നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 27 നാളുകൾക്കും തിരുപേരമംഗലത്തപ്പൻ പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ സുഷുപ്തിയിൽ നിന്നും ഉണർന്നു വരികയാണ് കന്നി ആയില്യത്തിന്. ഭഗവാൻ മാത്രമല്ല, അതുകൂടാതെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ. ഇപ്പോൾ പ്രണവമലയിലെ നാഗരാജാവിൻ്റെ ഭാര്യയായി നാഗയക്ഷിയമ്മയും സഹോദരിമാരായി നാഗചാമുണ്ടിയമ്മയും കരിനാഗയക്ഷിയമ്മയും, അങ്ങനെ 5 നാഗദേവതകൾ ഉണർന്നു വരുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ ഏറ്റവും വലിയ സവിശേഷത, ഭഗവാൻ ആഞ്ഞിലിച്ചോട്ടിലാണിരിക്കുന്നത്. ഭഗവാന് ആഞ്ഞിലിയുടെ ചോട്ടിൽ തന്നെ ഇരിക്കണമെന്ന് വാശി പിടിച്ച് അങ്ങനെയാണ് ഭഗവാൻ അവിടെ നിന്ന് മാറ്റാൻ പറ്റാതെ ഭഗവാൻ ഇരുന്നിടത്ത് തന്നെ ഭഗവാൻ ആലയം വേണമെന്ന് വാശിയോടുകൂടി ആവശ്യപ്പെട്ട്, എന്തിനു വേണ്ടിയായിരുന്നു വാശി? അതായത് സുഷുപ്തിയിലാകുമ്പോൾ പ്ലാവിൻ്റെ കറ, അതായത് പാലാണ് നാഗദേവതകളുടെ ഭക്ഷണമായി വരുന്നത്. ആ വൃക്ഷത്തിലേക്ക് സന്നിവേശം നടത്താം. അപ്പോൾ ഭഗവാൻ അത്ര കണ്ട് സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഭഗവാൻ സുഷുപ്തിയിലാകുമ്പോഴും ഒരുപാട് ഒരുപാട് അനുഗ്രഹ ശക്തി, ഒരു ക്ഷീണവും ഇല്ലാത്ത രീതിയിലേക്ക് തന്നെ മാറുകയും അങ്ങനെ സുഷുപ്തിയിൽ തന്നെ ചെറിയ വഴിപാടിലൂടെ ധൂമനിവേദ്യവും ഹരിദ്രഹോമവും നടത്തുമ്പോൾ 100 ഇരട്ടി അനുഗ്രഹ ശക്തി നൽകാൻ സാധിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഉണർന്നു വരികയാണ് കന്യായിലത്തിന്. ഭഗവാനും മറ്റ് 4 നാഗദേവതകൾ, 5 നാഗദേവതകൾ ഉണർന്നു വരുമ്പോൾ ഭഗവാന്റെ ഉണർവിൻ്റെ സമ്മാനമായി ഇനിയുള്ള കാലം 27 നക്ഷത്രക്കാർക്കും സമ്പന്നതയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഭഗവാന്റെ രൂപം തന്നെ തരുന്നത് ചെമ്പ് പ്രതിമയാണ്. ചെമ്പാണ്. ശരിക്കും ഭഗവാൻ സന്നിവേശം നടത്തുന്നത് ചെമ്പിലാണ്. സ്വർണത്തിലും ചെമ്പിലൊക്കെയാണ് നാഗങ്ങൾ സന്നിവേശം നടത്തുകയുള്ളൂ. അപ്പോൾ ചെമ്പിൻ്റെ പ്രതിമയാണ്. സ്വർണ്ണ പ്രതിമ എന്തായാലും ഒരു കാരണവശാലും ആരെ കൊണ്ട് സാധ്യമാകില്ല. അപ്പോൾ ചെമ്പിൻ്റെ പ്രതിമയിലേക്ക്. അതേപോലെ തന്നെ ഭഗവാനിരിക്കുന്ന ആഞ്ഞിലിപ്ലാവിൻ്റെ അതേ രൂപം, ആഞ്ഞിലി ഇല തന്നെ, പ്ലാവിൻ്റെ ഇലയല്ല, ആഞ്ഞിലിയുടെ ഇല തന്നെയാണ് രൂപകൽപ്പന ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ, പൂജാമുറികളിൽ എവിടെ വേണമെങ്കിലും വെച്ച് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യവും 1 രൂപയോ 11 രൂപയോ 21 രൂപയോ 51 രൂപയോ 101 രൂപയോ 501 രൂപയോ നിങ്ങൾക്കിഷ്ടമുള്ള സംഖ്യ ഭഗവാനുമായി ഷെയർ പിടിച്ച് ഇനിയുള്ള കാലം 27 നക്ഷത്രക്കാർക്കും രക്ഷപ്പെടുന്നതിനുള്ള സംവിധാനമാണ് ഭഗവാൻ ഉണർന്നു വരുന്ന കന്നി ആയില്യം മുതലുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ രൂപം കാണിച്ചു തരാം. ആവശ്യമുള്ളവർക്ക് കൊറിയർ ചെയ്തു തരും. 1400 രൂപയാണ് ചിലവ് വരുന്നത്. ആ പ്ലാവിൻ്റെ ആഞ്ഞിൽ പ്ലാവും അതോടൊപ്പം തന്നെ ഭഗവാന്റെ വിഗ്രഹവും ചേർത്ത് നിങ്ങൾക്ക് കൊറിയർ ചെയ്തു തരും 1400 രൂപയ്ക്ക്. അതേപോലെ നേരിട്ടൊന്ന് വാങ്ങാം. 1400 രൂപ തന്നെയാണ്, വിലയിൽ മാറ്റമൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ലാഭമല്ല ഉദ്ദേശിക്കുന്നത്. ഓരോ മനുഷ്യ മനസ്സുകളിലും ഭക്തി ഉണ്ടാവുക. ആ ഭക്തിയിലൂടെ ഇനിയുള്ള കാലം കുടുംബം സമൃദ്ധിയിലേക്ക് എത്തുക. ഞാനും നിങ്ങളുമെല്ലാം നമ്മൾ ജീവിക്കുന്ന എല്ലാ സമൂഹത്തിലെ ആളുകളൊക്കെ ഞാൻ പരിശോധിച്ച് നോക്കി, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചു പോകുന്നവർ അവർ തലമുറകളായിട്ട് സമ്പന്നതയിൽ നിന്ന് സമ്പന്നതയിലേക്ക് കുതിക്കുന്നു. അല്ലാതെ കണ്ടു പോയവർ പെട്ടെന്നൊരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി അവർ രക്ഷപ്പെട്ടു. പക്ഷേ അവരുടെ മക്കൾക്ക് ജോലിയൊന്നുമില്ല, സാമ്പത്തികമായിട്ട് പരാധീനതയിൽ പോകുന്നു. എൻ്റെ അടുത്ത് നോക്കാൻ വരുന്നവരും പലരും പറയുന്നു, ഞങ്ങൾക്കിങ്ങനെയുള്ള ഈശ്വര വഴിയൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പറഞ്ഞ് വന്നൊരാളാണെങ്കിൽ ആ ചങ്ങാതി തന്നെ ദൈവമായിട്ട് മാറി. പിന്നെ അതിൻ്റെ പിന്നാലെ പോയി. ഇപ്പം നശിച്ച് നാറാണക്കല്ല് പറിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് യഥാർത്ഥ ഈശ്വര വഴി എന്ന് പറയുന്നാൽ പ്രപഞ്ചശക്തികളാകുന്ന ചൈതന്യങ്ങളാണെന്നുള്ളത് ഗുരുനാഥൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെയാണ് ഇവിടെ വന്ന് 27 ക്ഷേത്രങ്ങളിൽ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു ക്ഷേത്ര സമുച്ചയമാണ്. ഒരു സ്ഥലത്തും ഇതേപോലെ സംഭവമില്ല. അപ്പോൾ പലരും കളിയാക്കി പറയുന്നത് സിമൻറ്റ് വിഗ്രഹം എന്ന്. സിമൻറ്റ് വിഗ്രഹത്തിലൊന്നും ഒരു കാരണവശാലും ദേവചൈതന്യങ്ങൾ കൂടി വരികയില്ല. സിമൻറ്റ് മാർബിളിലൊന്നും ദേവചൈതന്യം കൂടി വരില്ല. ദേവചൈതന്യം കൂടി വരണമെങ്കിൽ അത് കൃഷ്ണശിലയിൽ മാത്രമേ സന്നിവേശം നടത്തുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ ക്ഷേത്രങ്ങളും കൃഷ്ണശിലയിലേക്ക് ബിംബങ്ങളുണ്ടാക്കി അതിലേക്ക് ആവാഹിച്ച് ചൈതന്യത്തെ കയറ്റിവിടുന്നത്. അപ്പോൾ അതുപോലും അറിയാൻ പാടില്ലാത്ത പരമ്പര മണ്ടശിരോമണികളാണ് ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ പറയുന്നത്. നമുക്കങ്ങനെയല്ല, ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മഹാത്ഭുത ക്ഷേത്രം എന്ന് വെറുതെ അല്ല പറയുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. എത്ര നിവൃത്തിയില്ലാത്ത ഒരാളാണ് വിദേശങ്ങളിലിരുന്നാണെങ്കിൽ പോലും 27 ക്ഷേത്രങ്ങളിലും 3 ദിവസം അടുപ്പിച്ച് 10 രൂപയുടെ ജലാഭിഷേകം നടത്തിയാൽ പോലും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഒരു ദിവസത്തേക്ക് 270 രൂപ, 3 ദിവസത്തേക്ക് 810 രൂപ. 270 × 3 810 രൂപയാണ് ചിലവ് വരുന്നത്. അതല്ല, അതിനേക്കാൾ കുറച്ചുകൂടി വഴിപാട് ചെയ്യാൻ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് 27 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടറക്കൽ നടത്താൻ 2800 രൂപ, 27 ക്ഷേത്രങ്ങളിൽ നിവേദ്യം നടത്താൻ 2800 രൂപ, 27 ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്തം നടത്താം 810 രൂപ, 27 ക്ഷേത്രങ്ങളിൽ തട്ടസമർപ്പണം നടത്താം. നേരിട്ടാണെങ്കിൽ 8100, ഒരെണ്ണത്തിന് 300 വെച്ച്. അതല്ലെങ്കിൽ ഓൺലൈനാണെങ്കിൽ 9450 രൂപ. ഈ രീതിയിൽ ചെയ്ത് കഴിയുമ്പോൾ 15,660 രൂപ ഓൺലൈനായിട്ടും അത് നേരിട്ടാണെങ്കിൽ 14,310 രൂപ ചെയ്ത് കഴിയുമ്പോൾ ഏതൊരു കാര്യത്തിനും തീർപ്പുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാഗദേവതകൾ ഉണർന്നു വരുമ്പോൾ 27 ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ശീവേലി അർച്ചന ചെയ്യാം. ഒരർച്ചനയ്ക്ക് 60 രൂപയാണ്. അപ്പോൾ ഇത്രയും നാൾ 22 ക്ഷേത്രങ്ങളിൽ സാധിച്ചുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ 27 ക്ഷേത്രങ്ങളിൽ ശീവേലി അർച്ചന ചെയ്തുകൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. കാരണം ശീവേലി തിടമ്പുമായി എഴുന്നള്ളി പോകുന്ന സമയം, ഈ സമയത്ത് ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുമ്പോൾ അതിനുശേഷം ഭഗവാനെ അകത്ത് കയറ്റി നിവേദ്യം സമർപ്പിക്കുന്ന സമയം, ആ ശീവേലിക്ക് വേണ്ടിയിട്ട് വഴിപാട് നടത്തിയവരുടെ പെരുന്നാളും ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിച്ച് അനുഗ്രഹം വാങ്ങിത്തരുന്നതാണ് ശീവേലി അർച്ചന. ലോകത്തിൽ ഒരു ക്ഷേത്രങ്ങളിലും ഇങ്ങനെയുള്ള സമ്പ്രദായമില്ല. അപ്പോൾ അതിലൂടെയൊക്കെ ഏതൊരാൾക്കും വേണമെങ്കിൽ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ശീവേലി അർച്ചനയൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ 27 ക്ഷേത്രങ്ങളിലും ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. 27 നക്ഷത്രക്കാർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഭഗവാന്റെ ഈ അനുഗ്രഹം. അത് കന്യായില്യത്തിന് ഭഗവാൻ ഉണർന്നു വരുമ്പോഴുള്ള മഹാത്ഭുതമായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കുക. ഭഗവാനാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്, തോന്നിപ്പിക്കുന്നത്. അപ്പം നിങ്ങളിലേക്ക് ഭക്തർക്ക് ഭക്തിയോടുകൂടി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ വേണ്ടി ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും അതിൽ അംഗത്വം എടുക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്.
അതോടൊപ്പം തന്നെ ജീവിത വിജയം നേടാൻ സാധിക്കും. അതേപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം ഗൃഹപ്രവേശ ചടങ്ങുകളോടുകൂടി നടത്തുന്നതിന് 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ പോലീസിലാണോ പട്ടാളത്തിലാണോ രാഷ്ട്രീയത്തിലാണോ ബിസിനസ്സാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ നേഴ്സാണോ അധ്യാപകനാണോ ബാങ്കിലാണോ, ഇതെല്ലാം കൃത്യമായിട്ട് ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാകും. അതേപോലെ കലാകായികപരമായ കഴിവുള്ള ആളാണോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് കുട്ടികളുടെ അഭിരുചി എന്താണെന്ന് സ്വയമേവ തിരിച്ചറിയാൻ സാധിക്കും. ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണമാണെങ്കിൽ 5500, മൂന്നെണ്ണമാണെങ്കിൽ 8000, നാലെണ്ണമാണെങ്കിൽ 10,000 രൂപയാണ്. അത് കൃത്യമായിട്ട് 27 പേജുകളിലായിട്ട് ഇവിടെ നിന്ന് എഴുതി നൽകും. ജാതകം എഴുതി കിട്ടുന്നതിന് 6 മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ പാരമ്പര്യവാദികളുടെ കയ്യിൽ നിന്നോ അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ജാതകമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവിടെ മാറ്റി വയ്ക്കുക. തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം വാങ്ങി വാങ്ങുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു കളയുക. ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അത് കഴിഞ്ഞ് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പിന്നീടുള്ള എല്ലാ മാസത്തിലും ഭഗവാന്മാരുടെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുക. അല്ലാതെ രക്ഷപ്പെട്ടിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ലെന്ന് കരുതരുത്. നിങ്ങൾ ഒരു ദിവസം വന്ന് ഭഗവാന്മാരുടെ മുമ്പിൽ പ്രാർത്ഥിച്ചാൽ മറ്റുള്ള 27 ദിവസം നിങ്ങൾക്ക് വേണ്ടി ഭഗവാന്മാർ പ്രവർത്തിക്കുമെന്ന ഒരു സത്യം ആദ്യം തിരിച്ചറിയുക. ഇതാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയ വഴി എന്ന ആ ഒരു സത്യം തിരിച്ചറിയുന്ന നിമിഷം നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അല്ലാതെ കണ്ടിട്ട് ഇംഗ്ലാബ് മാത്രം വിളിച്ചേർന്നാലും അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ പിന്നാലെ മാത്രം പോയി കൗപീനവും നൂലും ധരിക്കുന്നവരാണ് മിടുക്കന്മാരെന്ന് ചെയ്തിട്ട് കാര്യമില്ല. ചുമ്മാ ചുമ്മാ എന്ന് പറയുന്നതൊന്നും ഇതേവരെ ഒരാളെ രക്ഷപ്പെടുത്തിയ ചരിത്രമില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭഗവാന്റെ ആ ഒരു സമ്മാനം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോവുകയാണ്. ഇതാണ് ഭഗവാന്റെ സമ്മാനം. ഭഗവാൻ ആഞ്ഞിലി ചോട്ടിലിരിക്കുന്ന അതേ രൂപത്തിലുള്ള വിഗ്രഹം. അതേപോലെ തന്നെ ഭഗവാന്റെ ആഞ്ഞിലി പ്ലാവ് ധൈര്യമായിട്ട് വാങ്ങി വയ്ക്കുക. ഇനിയുള്ള കാലം ഈ ചട്ടി അയച്ചു തരില്ല കേട്ടോ. ചട്ടി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ അകത്ത് മണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു പേപ്പർ കട്ട് ചെയ്ത് വെച്ചാൽ മതിയാകും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ പ്രാർത്ഥിക്കാം. അപ്പോൾ ഭഗവാൻ വീട്ടിൽ വന്നു പറഞ്ഞ് ഇനിയുള്ള കാലത്ത് വരാതിരിക്കരുത്. കൃത്യമായിട്ട് എല്ലാ മാസത്തിലും വന്ന് തൊഴുത് പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് ബാലൻചേട്ടനാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ വൈറ്റിലേന്ന് വരുന്നു. 2017 ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ 2017 ആദ്യമായിട്ട് വന്നിട്ട് ഏലസൊന്നും കെട്ടിയില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കാരണം ആൾ ഒരുപാട് ജ്യോതിഷ വഴി സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. ഒരുപാട് സ്ഥലത്ത് പൂജയ്ക്കൊക്കെ പോയിട്ടുള്ള ആളായതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ കണ്ടു, വീഡിയോ കണ്ട് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഉടനെ പൂജ ബുക്ക് ചെയ്തു. 2017 തന്നെ പൂജ കഴിഞ്ഞു. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആൾ ഗ്രൂപ്പിലേക്കൊന്നുമില്ല, എന്നെ നേരിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വിളിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരും, ആവാഹന പൂജയിൽ മാറ്റും. മകൻ നല്ല രീതിയിൽ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു, IT മേഖലയിലാണ് ജോലി ചെയ്യുന്നു. മകന് നല്ല വിശ്വാസിയാണ്. അതുപോലെ തന്നെ പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മകൻ്റെ വിവാഹം കഴിഞ്ഞു. വീടിൻ്റെ വാസ്തു ആ സമയത്ത് തന്നെ എല്ലാം ശരിയാക്കി. കാരണം ആൾ ആത്മീയ വഴിയിലൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ ആവാഹന പൂജയിലേക്ക് എത്തി. ആവാഹന പൂജ കഴിഞ്ഞ് ഉടനെ വീടിൻ്റെ വാസ്തുവൊക്കെ ശരിയാക്കി. അങ്ങനെ മകന് നല്ല ജോലി കിട്ടി. പിന്നീട് നല്ല രീതിയിൽ തന്നെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആൾ വിളിക്കും. ഇവിടെ പൂജയുള്ള പൂജയുടെ രണ്ടാം ദിവസം വരും. അതുപോലെ ക്ഷേത്രത്തിൽ ഇഷ്ടംപോലെ വഴിപാടുകൾ ചെയ്ത് ജീവിതം എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്ന് എല്ലാവരുടെ മുമ്പിലും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.